Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു നിമിഷം എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ഈ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? യെസ്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? യെസ്, ഇവിടെ the miser എന്ന് പറയുന്നൊരു കാർഡ് യഥാർത്ഥത്തിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്ന് കാണിക്കുന്നു. പക്ഷേ അവർ ആ ഒരു സ്നേഹം ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. അവർ ആ ഒരു സ്നേഹം നിങ്ങളോട് കാണിക്കുന്നില്ല. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അവരത് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. പല കാരണങ്ങളുണ്ടാവും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. ഒരുപക്ഷെ അവരെ ഭയന്നിട്ട് നിങ്ങളോട് സ്നേഹം കാണിക്കാത്തതുമാവാം. യെസ്, ഇവിടെ കണ്ടീഷനിങ് എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമുക്കിതിനെ റീഡ് ചെയ്യാം. ഒന്നുകിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ഒരുപാട് കണ്ടീഷനിങ് വെച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. എനിക്ക് ഇതൊക്കെ പറ്റുള്ളൂ, ഈ ഒരു ലിമിറ്റേഷൻ എനിക്കുണ്ട്, അത് കഴിഞ്ഞ് നിന്നോട് സ്നേഹം പ്രകടിപ്പിക്കാൻ എനിക്ക് സാധ്യമല്ല എന്നൊക്കെയുള്ള കണ്ടീഷനിങ്. അല്ലെങ്കിൽ എന്നേ എൻഡായി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കണം ഇത്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങളൊരു പക്ഷേ കണ്ടീഷൻ വെക്കും, ഇനി ഈ ഒരു സ്നേഹം ഇവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കണം, ഇനി ഓൺ ആൻഡ് സിറ്റുവേഷനിലേക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ല, നിങ്ങൾ എന്താണോ അവരിൽ നിന്ന് ആഗ്രഹിക്കാത്തത് അതെല്ലാം ഇനി വേണ്ട എന്ന് തന്നെ നിങ്ങൾ പറയാനുള്ളൊരു സാധ്യതയുണ്ട്.
യെസ്, ഇത് തീർച്ചയായിട്ടും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സിലായിരിക്കാം, ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം, അങ്ങനെ അകന്നു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ഒരു പക്ഷേ കാണൽ പോലും ഉണ്ടാവില്ല. ചില പേരാണെങ്കിൽ ഒരു പക്ഷേ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് അതുപോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരു വ്യക്തിയെ കണ്ടിട്ടുള്ളതായിരിക്കാം. ഏതായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒരുപാട് മെസ്സേജസ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ ഇത് പ്ലേഫുൾനെസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് സിറ്റുവേഷനിൽ പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ അത്രയ്ക്ക് ശരിയായിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ശരിയല്ലാത്ത കാര്യങ്ങളായിരിക്കാം. കുറേ കാര്യങ്ങൾ ഒളിച്ചു വെച്ച് മറച്ചു വെച്ചിട്ടൊക്കെ ആയിരിക്കാം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വന്നിട്ട് ഒരു പക്ഷേ റിലേഷൻഷിപ്പ് എൻഡാക്കി കളഞ്ഞതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി, ചിലപ്പോൾ ഒരു വ്യക്തി തന്നെയായിരിക്കാം, ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ എക്സ് ആയിരിക്കാം. ഏതായാലും അങ്ങനെയുള്ള ആരോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് അൺഫോർച്ചുനേറ്റ്ലി വന്നു കയറിയിട്ടുണ്ട്. അവർ വേണ്ടത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ പേഴ്സൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് കൊണ്ടുപോകാൻ, അതായത് നിങ്ങൾ നീതി അർഹിക്കുന്നു, നിങ്ങൾ ജസ്റ്റിസ് അർഹിക്കുന്നു, അതുകൊണ്ട് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നീതി തന്നുകൊണ്ട് മുന്നോട്ട് പോകാമെന്നാണ് ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പിറകെ അവർ വരാണ്, അല്ലെങ്കിൽ പിറകെ വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പിന്നാലെ വന്ന് ഒരു കോംപ്രമൈസിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ കാരണവും നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുള്ള സപ്പോർട്ടാണ്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ചിട്ടൊന്നുമില്ല, അതൊക്കെ ഇവർക്കറിയാം. ഇപ്പോൾ ഇവിടെ നിങ്ങളെ ഒരു വാല്യൂ കരുതുന്നുണ്ട്, നിങ്ങളെ സ്റ്റാറായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ചേസ് ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്. യെസ്, നിങ്ങൾ പിരിഞ്ഞിട്ടിപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാവാം, ചിലപ്പോൾ 3 months 6 months ഒക്കെ ആയിട്ടുണ്ടാവാം. ഇവിടെ അവർ ഒരുപാട് കരയുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് സ്നേഹമുണ്ടായിട്ടും അവർക്കത് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ പേരിൽ അവരൊരുപാട് കരയുന്നുണ്ട്, അവർക്ക് ഉറക്കമുണ്ടാവുന്നില്ല, അവർ സദാസമയം ചിന്തിക്കുന്നുണ്ട്, അവർക്കൊരു കുറ്റബോധമുണ്ട്. അതുകൊണ്ടാണ് അവരൊരുപാട് കരയുന്നത്. വളരെയധികമാണ് അവർ വിഷമാവസ്ഥയിലായിരിക്കുന്നത്. അവർ പൊട്ടിക്കരയുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ എയ്റ്റ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ കൺട്രോളിലാണ് നിങ്ങളുടെ വ്യക്തി എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഒന്നുകിൽ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇവർ ഇവരുടെ വിശ്വാസങ്ങൾ കുരുങ്ങി കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ അവർക്ക് പ്രിയപ്പെട്ടുള്ള ആൾക്കാരെ അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഉപേക്ഷിക്കാൻ പറ്റില്ല. പാരൻസ്, ഫാമിലി, ഫ്രണ്ട്സ്, അതൊന്നും അവർക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. അവർ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ അവർ മാറ്റില്ല. റിലീജിയൻ, കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ അവർ മാറ്റില്ല. അപ്പോൾ ആ ഒരു ചട്ടക്കൂടിൽ ഉള്ളിൽ തന്നെയാണ് ഇവരുള്ളത്. അതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഒരു ഫ്രീഡം, സ്വാതന്ത്ര്യത്തോടു കൂടി ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതേപോലെ തന്നെ ഒരുപാട് സ്നേഹം ഇവരുടെ മനസ്സിലുണ്ട്, എന്നാലും ഇവർ ഭയങ്കരമായിട്ടുള്ള സെൽഫിഷാണ്. അവരുടെ കാര്യങ്ങൾ, അവരുടെ ആൾക്കാർ, അവരുടെ ജോലി, അവരുടെ സമയം, ഇങ്ങനെ എല്ലാം അവർക്കാണ് കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിനോടൊപ്പം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നിങ്ങളോടുള്ള സ്നേഹവും ഉണ്ട്. അതും പറയാതിരിക്കാൻ പറ്റില്ല. അവർക്ക് സ്നേഹമുണ്ട്, എന്നിട്ട് അവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഫസ്റ്റ് കാർഡ്. അവർക്കുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്, പക്ഷെ അവർക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു വെട്ട് മുറി രണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പെരുമാറുക. വളരെ ഡിസിപ്ലിൻ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതായത് അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റായിട്ട് നടന്നു പോകണം, അതിൽ ചെറിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് കടുംപിടുത്തക്കാരനോ കടുംപിടുത്തക്കാരിയോ ഒക്കെ ആയിരിക്കാം നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സ്നേഹം ഉണ്ടെങ്കിലും അവരിത് കാണിക്കാനായിട്ട് ഇപ്പോൾ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഒരുപാട് സങ്കടപ്പെടുന്നൊരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ടെൻ ഓഫ് സ്വേർഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയത് കൊണ്ട് അവർക്ക് ഒരുപാട് അവർ വീണുപോയി എന്നുള്ളതാണ് ഇവിടെ കാർഡ് പറയുന്നത്. അവർ സ്റ്റക്കായിപ്പോയി. അപ്പോൾ അവർക്ക് എന്തുമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് അവിടെ അറിയാൻ പറ്റും. അങ്ങനെ സ്റ്റക്കായി പോയത് കൊണ്ട് തന്നെ അവർ വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് അവർ സ്വയം മാറ്റത്തിലൂടെ കടന്നു പോകുന്നു. അതായത് അവർ സ്വയം മാറാനായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മാറണം, എന്നാലേ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയുള്ളൂ എന്നുണ്ട്. അവർ വീണുപോയി, അതാണ്. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന രാത്രി കാലങ്ങളിൽ അവർ ഒരുപാട് കരയുന്നുണ്ട് നിങ്ങളെ ഓർത്തിട്ട്. പക്ഷേ അവർക്ക് ആ ഒരു ചട്ടക്കൂടിൽ നിന്ന് അവരുടെ മനസ്സ് പുറത്തേക്ക് വരുന്നുമില്ല. അതുപോലെ തന്നെ ഇവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഹൈഡ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതുകൊണ്ട് അവർക്ക് അതിലൊരു കുറ്റബോധമുണ്ട്. കാരണം അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞത് മുഴുവൻ നുണയായിരിക്കാം.
ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് വേദനാജനകമായ സിറ്റുവേഷൻസ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ട്വിൻ ഫ്ലെയിം റെക്കഗ്നൈസേഷനാണ്. അതായത് ട്വിൻ ഫ്ലെയിം ആണ് എന്ന് ഡിവൈൻ പറയാണ് നിങ്ങളോട്. നിങ്ങൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പ് ട്വിൻ ഫ്ലെയിം ആയിരിക്കാം എന്ന് പറയുന്നുണ്ട്. യെസ്, നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുക. നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക. കൂടുതലായിട്ട് നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾക്ക് മിറർ ടെക്നിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ദിവസവും ഒരു 21 ഡേയ്സ് എങ്കിലും നിങ്ങൾ കണ്ണാടിയിൽ മുന്നിൽ നിന്നിട്ട് നിങ്ങളുടെ ആ ഒരു കണ്ണുകളിലേക്ക് നോക്കി, you are very beautiful, I love you, you are very confident, you are very very loving person, ഇങ്ങനെയുള്ള അഫർമേഷൻസ് ഒന്ന് പറഞ്ഞു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ആ മാറ്റങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മിറർ ടെക്നിക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളോട് തന്നെ ആ ഒരു പ്രണയം എക്സ്പ്രസ് ചെയ്യുക. നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളെ തന്നെ നിങ്ങൾ കെയർ ചെയ്യുക. എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങൾ ചെയ്തു പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാം, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സാരമില്ല, അതൊക്കെ നമുക്ക് പിന്നീട് ശരിയാക്കാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം നിങ്ങളുടെ ലൈഫിൽ ചെയ്തു, സക്സസ്ഫുൾ ആയി എങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ പേര് പറഞ്ഞിട്ട്, ഓ നീ ഇത്രയൊക്കെ ചെയ്തല്ലോ, വളരെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വ്യക്തിയാണ് നീ, നിനക്ക് ഇത്രയൊക്കെ ചെയ്യാനുള്ള നല്ല കഴിവുകളുണ്ട്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. ബ്ലെയിം ചെയ്യരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യരുത്. ഈ ഒരു മിറർ ടെക്നിക്കും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ആ ഒരു നേച്ചറും നിങ്ങൾക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ തന്നെ പറയുവാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഒന്നാകേണ്ടതായിരുന്നു എന്നുള്ളത്. ഇത് ഒന്നാകേണ്ട റിലേഷൻഷിപ്പാണ്, പക്ഷേ എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഒന്നാകാൻ പറ്റുന്നില്ല. യെസ്, ഈ വ്യക്തി ഒരു ട്രസ്റ്റ് വർത്തിയായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ വ്യക്തി വിശ്വസിക്കാം. ഒരുപക്ഷെ ആ ഒരു വ്യക്തി ഇനിയും നിങ്ങളെ പറ്റിക്കാൻ പറ്റില്ല, നിങ്ങളെ വിശ്വസിപ്പിക്കണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി വളരെയധികം ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള ഒരാളാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തണം എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു സോൾമേറ്റ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡീപ്പ് കോണ്ടംപ്ലേഷൻ, ഒരുപാട് ആഴത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി. കാരണം ഈ ഒരു വ്യക്തി ട്രസ്റ്റ് വർത്തിയാണോ, ആ ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് വന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം.
അതല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതായിരിക്കുമോ, അങ്ങനെയൊക്കെ നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഫ്ലിർട്ട് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വ്യക്തി നിങ്ങളെ കുറേയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലതും നുണയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും ചിന്തയാണ് ഈ ഒരു വ്യക്തി നിങ്ങളെ പറ്റിക്കുകയാണോ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ആഴത്തിൽ ചിന്ത വരാണ്, ആ വ്യക്തി നിങ്ങളെ പറ്റിച്ചോ, അല്ലെങ്കിൽ പറ്റിക്കാനായിരുന്നോ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുള്ളത്, ഇയാളുടെ ഉദ്ദേശം എന്തായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുള്ള ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്കുള്ളത്. യെസ്, കാരണം നിങ്ങൾ ഒരുപാട് ഒരു അറ്റാച്ച്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ്, വളരെയധികം അടുത്തിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളൊരു സങ്കടം വരുന്നത്. ഒരുപാട് അടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ വിട്ട് പോകാനും പറ്റുന്നില്ല. അങ്ങനെ നിങ്ങളുടെ മനസ്സാകെ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ വളരെ നല്ലതാണ്. ഒരു 5-10 മിനിറ്റ് എന്തായാലും മെഡിറ്റേഷൻ ചെയ്യുക. യെസ്, ഇവിടെ രണ്ട് കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് റീച്ചിങ് കൺക്ലൂഷൻ എന്നുള്ളതാണ്. നിങ്ങൾ കൺക്ലൂഷനിലേക്ക് എത്തും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഉടനെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ നിങ്ങളെ വെളിപ്പെടുത്തി തരും. അതും ചില ആൾക്കാർക്ക് മെഡിറ്റേഷനിൽ നിന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാകും. ചില ആൾക്കാർക്ക് കൂടുതൽ angel numbers, feathers or butterflies ഇതെല്ലാം കൊണ്ട് പ്രകൃതി തന്നെ പല സൂചനകളും തരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ഒരു രൂപരേഖ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് മെഡിറ്റേഷൻ ചെയ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫ്രീഡം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഫ്രീഡമുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കാനുള്ള ആ ഒരു ഫ്രീഡം നിങ്ങൾക്കുണ്ട് എന്നുള്ളത്. അതേപോലെ തന്നെ പുറത്ത് നിർത്തേണ്ട ഒരാളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുറത്ത് നിൽക്കേണ്ട ആൾക്കാരെ നിങ്ങൾക്കറിയാൻ പറ്റും. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആരാണ്, ആരെയാണ് നിങ്ങൾക്ക് പുറത്ത് നിർത്തേണ്ടത്, ആരാണ് നിങ്ങൾക്കിടയിൽ പ്ലേ ചെയ്യുന്നത്, ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അവരെയൊക്കെ പുറത്ത് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നത് ട്രൂ ലവ് ആയിട്ടാണ്. യഥാർത്ഥ പ്രണയത്തോടു കൂടി, യഥാർത്ഥ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവർ വരുന്നത്. അതിനുള്ള രണ്ട് കാരണങ്ങൾ: ഒന്ന്, നിങ്ങളെ വിട്ടുപോയപ്പോൾ ആ ഒരു വ്യക്തി ഉറക്കമില്ലാതെ ഒരുപാട് രാത്രിയിൽ കരയുന്നൊരു കാര്യം. അതുപോലെ തന്നെ ഒരുപാട് സ്നേഹം ഉണ്ടായിട്ടും ആ സ്നേഹം കാണിക്കുന്നില്ല എന്നുള്ള ഫസ്റ്റ് കാർഡ്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ന്യൂനതകളുമുണ്ട്. ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടുള്ള വിശ്വാസങ്ങൾ, ചുറ്റുപാടുമുള്ള ആൾക്കാർ, ഇതിലൊക്കെ അവർ കുരുങ്ങിക്കിടക്കുകയാണ്. അവർക്ക് അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവരുടെ ആ ഒരു കംഫർട്ടബിൾ സോൺ പൊട്ടിച്ചെറിഞ്ഞ് പുറത്തേക്ക് വരാനായിട്ട് അവർക്ക് സാധിക്കുന്നുമില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ നിങ്ങളോട് സ്നേഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട് എന്നുള്ളത്. പക്ഷേ ഒരു ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത് ഈ ഒരു വ്യക്തിക്ക് അറിയില്ല. ഇപ്പോൾ ഒരു പേഴ്സണൽ നെയിം എന്ന് പറയുന്ന DFPB എന്നാണ് കിട്ടിയിരിക്കുന്നത്. U എന്ന് കിട്ടിയിട്ടുണ്ട്, S എന്നാണ് കിട്ടിയിരിക്കുന്നത്, L എന്ന് കിട്ടിയിട്ടുണ്ട്, N എന്ന് കിട്ടിയിട്ടുണ്ട്, Q എന്നാണ് കിട്ടിയിരിക്കുന്നത്, C, W, J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് പേഴ്സണൽ നെയിം എന്ന് പറയുന്നത്, പ്ലേസ് എന്ന് പറയുന്നത് Wayanad, Ernakulam, Thiruvananthapuram, Idukki, Chennai, out of country Kottayam. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് resonate ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ നമുക്ക് 555, sharp nose, beard, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, ബാൾ ഹെഡഡ്, ആംഗ്രി, വളരെ ദേഷ്യക്കാരനായിരിക്കാം, ദേഷ്യക്കാരിയായിരിക്കാം, thick hair, yellow butterfly, beautiful smile, നല്ല ചിരി ഉണ്ടായിരിക്കാം, long face, round face, 20, 34, 4 എന്നൊരു ഡേറ്റ്, 17, 21, 9 എന്നൊരു date, 37, 38, 22, 33, 11, 46, 26, 28, gift, marriage, long hair, mother, 444. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് നോക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Not the right time, ഇപ്പോൾ റൈറ്റ് ടൈം അല്ല എന്ന് പറയുന്നുണ്ട്. യെസ്, ഇപ്പോൾ റൈറ്റ് ടൈം അല്ല. ഒരു കാർഡും കൂടി എടുക്കാം. Archangel Michael, please give me right answer. Oh, within the next few weeks. പക്ഷേ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. മറ്റൊരു card, meditation bring answers. Thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.